സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. Kerala ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തി. നാളെ പത്ത് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീനന്ദ എസ് പി ചേരും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ മഴയായിരുന്നു സംസ്ഥാനത്ത്. എങ്കിലും താൽക്കാലിക ഒരു ശമനം മഴയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ വീണ്ടും മഴയിൽ മാറ്റം, മഴ മുന്നറിയിപ്പിൽ മാറ്റം വരുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന നിരീക്ഷണമുണ്ട്, മുന്നറിയിപ്പുണ്ട്. ആറ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ Kerala ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഉണ്ട് എന്നുള്ളതും അപ്ഡേറ്റ് ആണ്. നാളെ പത്ത് ജില്ലകൾക്ക് മഴ മുന്നറിയിപ്പ് ഉണ്ട്. ശ്രീനന്ദയിലേക്ക് പോവുകയാണ്. ശ്രീനന്ദ, കഴിഞ്ഞ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ മഴയായിരുന്നു സംസ്ഥാനത്ത്. എങ്കിലും താൽക്കാലിക ശമനമുണ്ടായിരുന്നു. അല്പമൊന്ന് വെയിലൊക്കെ കണ്ടപ്പോൾ വലിയ ആശ്വാസം തോന്നി. എന്തായാലും വീണ്ടും മഴ മുന്നറിയിപ്പാണ്. എങ്ങനെയാണ് അലേർട്ട് വിവരങ്ങൾ?
രാഖി, മഴയ്ക്ക് യാതൊരുവിധ ശമനവുമില്ല. പക്ഷെ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മഴ ഇന്ന് രാവിലെ മുതൽ അത്ര വലുതായി പെയ്യുന്നില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഒരു മങ്ങിയൊരു കാലാവസ്ഥയാണ്. പക്ഷെ മണിക്കൂറുകൾ കഴിയുന്തോറും ഈ ഒരു അന്തരീക്ഷം മാറാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം ഇന്നലെ രൂപപ്പെട്ടതായി നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടെ അതൊരു ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. അതിനൊരു പേര് നൽകിയിട്ടുണ്ട്. മോൻത എന്നാണ് ആ ഒരു ചുഴലിക്കാറ്റിന് പേര് നൽകിയിരിക്കുന്നത്. തായ്ലാൻഡുകാരാണ് ഈ ഒരു പേര് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. പേരിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് മണമുള്ള പുഷ്പം എന്നാണ്. എന്തായാലും ഈ ഒരു തീര ഈ ഒരു ചുഴലിക്കാറ്റ് Kerala തീരത്ത് തൊടില്ല എന്നൊരു മുന്നറിയിപ്പ് നമുക്ക് ലഭിക്കുന്നുണ്ട്. Kerala തീരത്ത് ഇത് ഒറീസ തീരത്തായിരിക്കും അല്ലെങ്കിൽ കരയായിരിക്കും ഈ ഒരു ചുഴലിക്കാറ്റ് തൊടാൻ പോകുന്നത്. അത് Kerala തീരത്ത് വലുതായി ബാധിക്കില്ല, ചെറുതായൊരു മഴ, പക്ഷേ മഴ അതിശക്തമായി തന്നെ Kerala തീരത്തുണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. എന്തായാലും മറ്റ് ജില്ലകളിൽ ഇന്ന് ആറ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. നാളെ പത്ത് ജില്ലകളിൽ അലേർട്ട് നൽകിയിട്ടുണ്ട്. അത് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഇന്നെന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ ഗ്രീൻ അലേർട്ട് മാത്രമാണ് നൽകിയിരിക്കുന്നതെങ്കിൽ കൂടി ബാക്കി ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് പോകുന്നത്. പക്ഷേ മണിക്കൂറുകൾ കഴിയും തോറും അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടി ശക്തമായ മഴയും അതുപോലെ
ശരി ശ്രീനന്ദ, സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കും. ആറ് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്.